ഇപ്രാവശ്യം കുറച്ച് ടൈറ്റ് മത്സരം.
ഇല്ല, ഒരു ടൈറ്റില്ല, ഞാൻ ജയിച്ചു വരും.
അത് ശരി, അത് ശരി. ഇടതുപക്ഷത്തോടെ തന്നെ ഉറച്ചു നിൽക്കും.
അത് ഉറച്ച്
റോസി ചേച്ചി കുറെ ആരോപണങ്ങളുണ്ടായിരുന്നല്ലോ, റോസി ചേച്ചി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞു.
പലരും പല ആൾക്കാർ പറയും, ഞാൻ ഇതിനൊന്നും അഭിമുഖീകരിക്കാറില്ല.
അത് ശരി. അംഗീകരിക്കാൻ റോസി ചേച്ചി ഇപ്രാവശ്യം ഇനിയും വിശ്വാസമാണ്.
100% വിശ്വാസമുണ്ട്.
അത് ശരി.
ജനമാണ് എന്റെ നിധി.
നീതി ഇനിയും മത്സരിക്കും ഇനി.
ആ ഇനിയും മത്സരിക്കും. ഈ മത്സരത്തിൽ ഞാൻ വിജയിക്കും, അത് 100% വിജയിക്കും.
അത് ശരി. ഈ പറയുന്ന സ്ഥാനാർത്ഥി ആരാന്നുള്ളത് താങ്കളെ ഒട്ടും
സ്ഥാനാർത്ഥി എതിർവേണല്ലോ, അതല്ലേ മത്സരിച്ചേക്കില്ല, അതുണ്ട്.
അത് ശരി. സ്ഥാനാർത്ഥി എന്ന് വേണ്ട, സ്ഥാനാർത്ഥികളെ ബഹുമാനം കാണിക്കുകയും ചെയ്യും. പക്ഷെ വിജയം ചേച്ചിയാണ്.
വിജയം സുനിശ്ചിതം.
അത് ശരി. 50 വർഷം ഇനിയും മുന്നോട്ട് തന്നെ പോകും.
മുന്നോട്ട് ആ പാർട്ടി
അത് ശരി. നിങ്ങളുടെ പോലെ ലാലൂര് അതുപോലെ ഇതിഹാസ നേട്ടങ്ങളായിട്ടാണ് നിങ്ങൾ പോകുന്നത്. അത്രയും ഗംഭീര നേട്ടങ്ങളായിട്ട്.
ആ നേട്ടം എന്ന് പിടിച്ചു നിർത്തും.
അപ്പൊ
30 വർഷത്തെ 3 പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയമാണ്. 3 പതിറ്റാണ്ട് ഇലക്ഷനും മത്സരിച്ചിരുന്നു.
മത്സരം 6 തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചു.
6 തെരഞ്ഞെടുപ്പോളം മത്സരിച്ചിട്ടുണ്ട്, പൂർത്തീകരിച്ചു.
ആ
അന്ന് ഈ പ്രദേശത്ത് തന്നെയായിരുന്നു, അതായത് തൃശ്ശൂരിന്റെ കിഴക്കൻ പ്രദേശം എന്നറിയപ്പെടുന്ന
കിഴക്കൻ പ്രദേശം അറിയപ്പെടുന്ന ചേലക്കോട്ടിൽ 5 വർഷം, പറവട്ടാനി 15 വർഷം, കാളത്തോട് 2 വർഷം കഴിഞ്ഞ് മൂന്നാം തട്ട്.
ചില കോട്ടുകാരാ. പിന്നെ 15 വർഷം. അത് ശരി, 10 വർഷം കഴിഞ്ഞു.
അതിൽ 10 വർഷം കഴിഞ്ഞു.
ഈ അച്ഛനും അമ്മയുടെ ഒന്നും സ്വാധീനം ഇല്ലായിരുന്നു അങ്ങനെ? അപ്പച്ചനും അമ്മച്ചിയുടെ ഒന്നും സ്വാധീനം ഇല്ലായിരുന്നു?
സ്വാധീനമില്ല. അപ്പൊ ഞാൻ അമ്മച്ചൊക്കെ മരിച്ചു, 2011 മരിച്ചു.
ഇല്ലേ? അത് ശരി.
ആ
ആ അപ്പച്ചന് വല്ല രാഷ്ട്രീയ പാരമ്പര്യം അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നു?
ഞാൻ അപ്പച്ചനെ ചെറുപ്പത്തിൽ 2.75 വയസ്സിനുള്ള എന്റെ അപ്പച്ചൻ മരിച്ചു.
അത് ശരി,
2.75 3 വയസ്സാണ് അപ്പോൾ മരിക്കുന്നത്.
അത് ശരി.
ആ അതിലുള്ള അപ്പച്ചനുണ്ടായ പാരമ്പര്യമില്ല, അമ്മയ്ക്കില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ചേച്ചി ആദ്യകാലത്ത് ഏത് ജോലി അങ്ങനെ ആ രീതിയിൽ ഇതിലെ സോഷ്യൽ സർവീസ് അങ്ങനെ സോഷ്യൽ സർവീസ് ഏത് രീതിയിൽ രാഷ്ട്രീയത്തിൽ വരുന്നതിനും അങ്ങനെ
ഞങ്ങള് സോഷ്യൽ സർവീസ് ഒക്കെ ചെയ്തിരുന്നു. പറവട്ടാനി നെല്ലിക്കുന്ന് ഭാഗമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ശരി.
ഞങ്ങൾക്കുണ്ട് എനിക്ക് രാഷ്ട്രീയത്തെക്കാൾ ഉപരി ജനങ്ങളുമായി മിങ്കിളുണ്ട്.
അത് പള്ളിയായിട്ട് കേന്ദ്രീകരിച്ചിട്ടൊക്കെയായിരുന്നു.
പള്ളിക്കുണ്ടാത്ത പള്ളിയിൽ എല്ലാം അവിടുത്തെ അകമ്പടിയൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
എല്ലാവരും രാഷ്ട്രീയ മാത്രമല്ല
അപ്പൊ 30 വർഷകാലം എന്ന് പറഞ്ഞ ജീവിതത്തിൽ ഏറ്റവും ഒരു സിംഹഭാഗം തന്നെ പൊതുപ്രവർത്തനമായിട്ട്, ആ പൊതുപ്രവർത്തനത്തിൽ തന്നെയാണ് താങ്കളുടെ എൻജോയ്മെന്റ് എല്ലാം, താങ്കളുടെ സംതൃപ്തി എല്ലാം അത് തന്നെയാണ്.
പൊതുപ്രവർത്തനം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേദനകള്, സന്തോഷങ്ങള്, ദുഃഖങ്ങള്, പ്രയാസങ്ങളൊക്കെ എല്ലാം കണ്ടും കേട്ട് നടക്കുന്ന.
അതല്ലാതെ ഈ കുടുംബം പോലും ഈ ആൾക്കാർ മനുഷ്യ ഇവരിതൊക്കെ തന്നെയാണ്.
തീർച്ചയായിട്ടും രാവിലെ വണ്ടി എടുക്കും, ഞാൻ സ്കൂട്ടർ ഓടിക്കും, വണ്ടി എടുക്കും.
സ്കൂട്ടർ ഓടിക്കും.
കുർബാന കഴിഞ്ഞ് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 10, 10:30 വരെ സ്കൂട്ടർ. അത്
ഈ 30 വർഷം എന്ന് പറയുമ്പോൾ വലിയൊരു കാലഘട്ടമാണ്. ആ കിഴക്കൻ മേഖലയുടെ ഒരു ചിത്രം തന്നെ മാറിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അന്ന് പണ്ടത്തെ ഒരു നിങ്ങൾ?
പണ്ടത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള തൃശ്ശൂർ കോർപ്പറേഷന്റെ വിദ്യാഭ്യാസത്തിന്റെ കുറെ ഭാഗം നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അത് ശരി,
അവിടെ പറയപ്പെടുന്ന ഗ്രൗണ്ടുണ്ട്, പിന്നെ ഒരു കല്യാണ കൺവെൻഷൻ സെന്ററുണ്ട്, പിന്നെ ആരോഗ്യ മേഖലയുണ്ട്.
അത് ശരി, അത് ശരി, ആ
കുടിവെള്ളത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യത കൊടുക്കുന്നുണ്ട്.
അത് ശരി. ഇപ്പൊ ഈ 30 വർഷം മുമ്പ് നിങ്ങൾ കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ കുടിവെള്ളമൊക്കെ വളരെ ബുദ്ധിമുട്ട്.
റോഡായി വലിയ പ്രശ്നമുണ്ടായി.
അത് ശരി,
കുടിവെള്ളത്തിന് വലിയ പ്രശ്നം നേരിടുന്ന ഒരു പ്രദേശമായിരുന്നു.
അത് ശരി.
അതൊക്കെ തരണം ചെയ്ത് എല്ലാവർക്കും ഇൻഡിവിജ്വൽ കണക്ഷൻ, വെള്ളം വേണ്ടവർക്ക് സമൃദ്ധിയായിട്ട് വെള്ളം.
ഇപ്പൊ ഏറ്റവും വലിയ പറഞ്ഞാൽ ഇലക്ഷന് വരുമ്പോ ചേച്ചിയുടെ എനർജി അല്ലെങ്കിൽ കോൺഫിഡൻസ്, ടെൻഷൻ ഇല്ലായ്മ, അതെങ്ങനെയാണ്? അത് കുറെ വർഷങ്ങളിൽ നിന്ന് എങ്ങനെയാണ് അത്?
ഞാൻ ജനങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ജനങ്ങളുമായിട്ടാണ് വിശ്വാസമുണ്ട് തീർച്ചയായിട്ടും.
ജനങ്ങളുടെ വിശ്വാസമാണ്, അതാണ്. അപ്പൊ ആ വിശ്വാസം ഇക്കുറിയും
ഇക്കുറി എനിക്കിത് പോകുമ്പോള് ഇപ്പൊ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച് തന്നെ പോകുമ്പോഴ് അവരിൽ നിന്നുള്ള ഉത്തരവുണ്ടല്ലോ, എത്ര കൊടുക്കില്ല ചോദ്യോത്തരമൊക്കെ റോസിക്ക് ധൈര്യമായിരിക്കും ഞങ്ങൾ കൂടെ ഉണ്ട്.
ആവണം. അത് ശരി, അത് ശരി, അത് ശരി. അതുപോലെ തന്നെ പ്രളയകാലത്തും കോവിഡ് കാലത്തൊക്കെ ചേച്ചി ഓക്കെ.
ഒക്കെ പ്രവർത്തനമായി രംഗത്തുണ്ടായിരുന്നു.
ആയി. അപ്പൊ എല്ലാ
പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്റെ കൈ കൊണ്ട് ഈ 2025 വരയ്ക്കും എഴുതുന്ന കാലഘട്ടം ഒരു 1700 ആൾക്ക് ഞാൻ പെൻഷനാക്കി കൊടുക്കുന്നുണ്ട്.
ആയി. ആ, ശരി.
ഇതൊക്കെ മാത്രമായി.
ആ. അപ്പൊ എല്ലാ ഭാവങ്ങളും നേരുന്നു.
ഞാൻ ലോകത്ത്.
നിങ്ങൾ എല്ലാ.